മലപ്പുറം മമ്പാട് പള്ളിപ്പാടത്ത് വനത്തിൽ വ്യാജമദ്യം ഉണ്ടാക്കാൻ എത്തിച്ച 1900 ലിറ്റർ വാഷും ഉപകരണങ്ങളും പിടിച്ചെടുത്തു. എക്സൈസ് വനം ഉദ്യോഗസ്ഥർ സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ വാഷ് പിടിച്ചെടുത്തത്. ഒരു പ്രതികരണം വരുന്നത്.
ഈ ഫോറസ്റ്റിനകത്ത് ഇവർ ചാരായം വാറ്റുന്നതിന് ഓണം സ്പെഷ്യലുമായിട്ട് ബന്ധപ്പെട്ട് ചാരായം വാറ്റുന്നതിനുള്ള വൻതോതിലുള്ള കോട സൂക്ഷിച്ചെന്നുള്ള ഇൻഫർമേഷൻ അടിസ്ഥാനത്തിൽ ഇന്ന് പുലർച്ചെ ഫോറസ്റ്റ് പാർട്ടിയുമായിട്ട് ചേർന്ന് ഉൾക്കാടില് പുള്ളിപ്പാടം ഭാഗത്ത് എക്സൈസ് പാർട്ടിയും ഫോറസ്റ്റുമായിട്ട് ചേർന്ന് നടത്തിയ റെയ്ഡിൽ 1900 ലിറ്ററോളം വാഷും വാറ്റ് ഉപകരണങ്ങളും കണ്ടെടുക്കുകയുണ്ടായി. ഇതിന് കേസ് നടത്തി ഇതിന്റെ പിന്നിൽ ആരാണെന്നുള്ളതിനുള്ള അന്വേഷണം നടത്തുന്നതാണ്.
വിപിൻ സി വിജയൻ മലപ്പുറത്ത് ചേരുന്നു. വിപിൻ, ഓണക്കാലം അടുക്കുന്നു. ഓണക്കാലം ലക്ഷ്യമിട്ട് കുടിപ്പിക്കാൻ ടീം ഇറക്കിയിട്ടുണ്ട്, വ്യാജമദ്യവും വിഷവും കുടിപ്പിക്കാൻ. എന്താണ് വിവരങ്ങൾ? സമാനമായ പരിശോധന ശക്തമാക്കാനാണോ എക്സൈസിന്റെയും പോലീസിന്റെയും ഒക്കെ തീരുമാനം?
അതേ സുഹൈൽ, ഓണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ പ്രത്യേക പരിശോധന നടത്തിയത്. അപ്പോൾ വനത്തിനുള്ളിൽ വെച്ചാണ് ഇങ്ങനെ വാറ്റ് ഉണ്ടാക്കുന്നത് എന്നുള്ള കൃത്യമായ വിവരം കഴിഞ്ഞ ദിവസം തന്നെ എക്സൈസിന് ലഭിച്ചിരുന്നു. കാരണം ചാരായവുമായി ഒരാൾ പിടിയിലായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇവിടെ വനത്തിനുള്ള, അതായത് പുള്ളിപ്പാടത്ത് വനത്തിനുള്ളിൽ വെച്ചാണ് ഇത് പ്രത്യേകമായി ഉണ്ടാക്കുന്നത് എന്ന് കണ്ടെത്തുകയും ഇന്ന് പുലർച്ചെ ഒരു പ്രത്യേക സംഘമായി വനം വകുപ്പും എക്സൈസും കൂടി ചേർന്നാണ് ഈ പരിശോധന നടത്തിയത്. അതിലാണ് 1900 ലിറ്റർ വാഷ് കിട്ടിയത്. ഒപ്പം തന്നെ 10 ഗ്യാസ് സിലിണ്ടറുകളും കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഓണാഘോഷം ലക്ഷ്യമിട്ട് ഒരു വലിയ അളവിൽ തന്നെ ചാരായം ഉണ്ടാക്കാനുള്ള ശ്രമമായിരുന്നു, വാറ്റുണ്ടാക്കാനുള്ള ശ്രമമാണ് അവിടെ നടത്തിയിരുന്നത്. അതാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇത് ആരാണ് നടത്തിയതിനെ സംബന്ധിച്ച് കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി എക്സൈസ് അറിയിക്കുന്നു. അവർക്കായിട്ടുള്ള തിരച്ചിൽ ഊർജിതമായി ആരംഭിച്ചിട്ടുണ്ട്.